നമസ്കാരം. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി എട്ടര വർഷം ഭരിച്ചു മുടിപ്പിച്ചിരിക്കുന്നു എന്നറിയാത്ത ആരും ഇവിടെ ഇല്ല എന്നതാണ് വാസ്തവം. അത്രമാത്രം ജനം പിണറായിയെ വെറുക്കുന്നു. അതുകൊണ്ട് തന്നെ എവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നാലും പിണറായിയുടെ പാർട്ടി തോൽക്കുമെന്ന വിശ്വാസം ജനങ്ങൾക്കുണ്ട്. എന്നിട്ടും എങ്ങനെയാണ് ചേലക്കരയിൽ ജയിച്ചത് എന്ന് ചോദിച്ചാൽ അത് പിണറായിക്കുള്ള വോട്ടല്ല, സ്ഥാനാർത്ഥിയുടെ മികവും രാധാകൃഷ്ണൻ എന്ന ചേലക്കരക്കാർ ഒരിക്കലും മറക്കാത്ത ഒരു നേതാവിന്റെ സാന്നിധ്യവുമാണ്. പക്ഷെ ഒരു കാര്യം മറക്കരുത്, രാധാകൃഷ്ണന് വോട്ട് ചെയ്ത ഏതാണ്ട് ഇരുപത്തയ്യായിരത്തോളം ചേലക്കരക്കാർ ഇക്കുറി സി പി എമ്മിന് വോട്ട് ചെയ്തില്ല. മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ് എന്ന ഭൂരിപക്ഷമാണ് പന്ത്രണ്ടായിരത്തിലേക്ക് താണത്. എന്ന് വെച്ചാൽ സാങ്കേതികമായി ചേലക്കരയിൽ ജയിച്ചത് സി പി എം ആണെങ്കിലും സാധാരണ മനുഷ്യരുടെ മനസ്സിൽ സി പി എം തോറ്റിരിക്കുന്നു, മരിച്ചിരിക്കുന്നു. അതായത് ചേലക്കരയിലെ ഭൂരിപക്ഷം പതിനായിരത്തിൽ താഴെയായിരുന്നെങ്കിൽ സി പി എമ്മിന്റെ തോൽവി ഉറപ്പായിരുന്നു. കേരളത്തിലെ ബഹുഭൂരിപക്ഷം മണ്ഡലങ്ങളിലും സി പി എം ജയിച്ചിരിക്കുന്നത് പതിനായിരത്തിൽ താഴെ വോട്ടുകൾക്കാണെന്ന് ഓർക്കണം. ഈ ഉപതെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുന്നത് ജനങ്ങൾ സി പി എമ്മിനെയും പിണറായിയെയും അതുപോലെ വെറുക്കുന്നു എന്ന് തന്നെയാണ്. പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന, രണ്ടാം പിണറായി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും അതിദയനീയമായ പരാജയമാണ് സി പി എമ്മിനെ കാത്തിരുന്നത് എന്ന് മറക്കരുത്. ആദ്യ ഉപതെരഞ്ഞെടുപ്പ് തൃക്കാക്കരയിലായിരുന്നു. പി ടി തോമസ് നേടിയതിന്റെ ഇരട്ടി ഭൂരിപക്ഷത്തോടെ പി ടിയുടെ ഭാര്യ ഉമാ തോമസ് അവിടെ വിജയിച്ചു. രണ്ടാമത് പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ ഭൂരിപക്ഷത്തിന്റെ രണ്ടിരട്ടിയോളം നേടിയാണ് മകൻ ചാണ്ടിയുമ്മൻ ജയിച്ചത്. ഈ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾക്കും ചുക്കാൻ പിടിച്ചത് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനായിരുന്നു. സതീശന്റെ ഇലക്ഷൻ സ്ട്രാറ്റജി കൃത്യമായി വർക്കൗട്ട് ചെയ്തു എന്ന് വ്യക്തമാകുന്നതായിരുന്നു ആ തെരഞ്ഞെടുപ്പ് ഫലം. എന്നാൽ അതിനേക്കാൾ കൂടുതൽ സതീശൻ അംഗീകരിക്കപ്പെടുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ അസാധാരണമായ വിജയമാണ്. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും സഹതാപ തരംഗം നിർണായക ഘടകമായിരുന്നു. പി ടി തോമസും ഉമ്മൻചാണ്ടിയും മരണശേഷമാണ് സ്വന്തം നാട്ടുകാർക്ക് പോലും ഇത്രയും വിശിഷ്ട മനുഷ്യനാണ് എന്ന് വ്യക്തമായത്. എന്ന് മാത്രമല്ല, പി ടി തോമസിന്റെ ഭാര്യയും ഉമ്മൻചാണ്ടിയുടെ മകനും മത്സരിച്ചതോടെ സഹതാപ തരംഗം കൊടുമുടിയിലെത്തി. ഇതിനേക്കാൾ പ്രധാനപ്പെട്ടത് പരമ്പരാഗതമായ യു ഡി എഫ് കോട്ടയാണ് തൃക്കാക്കരയും പുതുപ്പള്ളിയും എന്നതാണ്. അതായത് രണ്ട് മഹാന്മാരായ നേതാക്കളോടുള്ള സഹതാപം അവരുടെ ഉറ്റ ബന്ധുക്കൾ മത്സരിച്ചപ്പോൾ കിട്ടിയതും അത് യു ഡി എഫ് കോട്ടയാണ് എന്നതും ആ വിജയത്തിന് ഘടകമായി. എന്നിരുന്നാലും ആ വിജയം ഉറപ്പിച്ചത് ഭിന്നതകൾ മറന്ന് കൃത്യമായ ഇലക്ടറൽ തന്ത്രങ്ങൾ ഒരുക്കിയത് സതീശൻ തന്നെയായിരുന്നു. പാലക്കാടേക്ക് വരുമ്പോൾ അത്തരം സഹതാപ തരംഗത്തിന്റെ പ്രസക്തിയില്ല. അവിടെ ഷാഫിയെ പോലെ ജനകീയനായ ഒരു നേതാവ് പോലും കഴിഞ്ഞ തവണ ജയിച്ചത് കഷ്ടി നാലായിരത്തിൽ താഴെ വോട്ടുകൾക്കാണ്. ഷാഫി മാറിയാൽ പാലക്കാട് കൈവിട്ടു പോകും എന്ന് സി പി എമ്മുകാർ പോലും വടകര തെരഞ്ഞെടുപ്പിലെ ചർച്ചാ വിഷയമാക്കി മാറ്റി.
ഷാഫിയെ വടകരയിലേക്ക് അയച്ചത് പാലക്കാട് ബി ജെ പിക്ക് കൊടുക്കാനുള്ള ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞാണ് സി പി എം വോട്ട് നേടിയത്. പക്ഷെ പാലക്കാട് സംഭവിച്ചതോ? പാലക്കാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാറിലായിരുന്നു പാലക്കാട് ഷാഫി പറമ്പിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിയത്, ഏതാണ്ട് പതിനേഴായിരത്തോളം വോട്ടുകൾ. അന്ന് ഷാഫി പറമ്പിൽ അത്രയും വലിയ വിജയം നേടാൻ പ്രധാന കാരണം ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി എത്തി സി പി എം സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയതായിരുന്നു. ശോഭ പിടിച്ച വോട്ടുകളിലേറെയും സി പി എമ്മിൻ്റെതായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ ശോഭയേക്കാൾ കരുത്തുറ്റ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇ ശ്രീധരനെ പാലക്കാട് നിർത്തുകയും ഏതാണ്ട് വിജയം ഉറപ്പാണ് എന്ന ആത്മവിശ്വാസത്തോടെ ബി ജെ പി പ്രചരണം നടത്തുകയും ചെയ്തു. ആ വാശിയേറിയ മത്സരത്തിൽ നാലായിരത്തിൽ താഴെ വോട്ടുകൾക്ക് വിജയം ഉറപ്പിക്കാൻ കഴിഞ്ഞത് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ആയതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ ഷാഫിയുടെ മികവിൽ മാത്രം ബി ജെ പിയെ തോൽപ്പിച്ചിടത്തു നിന്നും ഷാഫിയെ മാറ്റിയത് വലിയ തോതിൽ വിമർശനങ്ങൾക്ക് കാരണമായി. അവിടെയാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെ ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ vd satheesan ജയിപ്പിച്ചെടുക്കുന്നത്. തീർച്ചയായും കോൺഗ്രസിന്റെ ഐക്യം ഒരു പ്രധാന ഘടകമായിരുന്നു. സതീശന്റെ തന്ത്രങ്ങൾക്കൊപ്പം K P C C president K സുധാകരനും ആത്മാർത്ഥമായി പണിയെടുത്തു. എന്നാൽ തന്ത്രങ്ങൾ മുഴുവൻ നീക്കിയത് സതീശൻ തന്നെയായിരുന്നു. സന്ദീപ് വാര്യരെ തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സർജിക്കൽ സ്ട്രൈക്കിലൂടെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നത് തിരിച്ചടിയാകുമെന്ന് പലരും കണക്കുകൂട്ടി. മറുനാടൻ അടക്കമുള്ളവർ പറഞ്ഞത് അങ്ങനെയാണ്. കോൺഗ്രസിലെ സതീശൻ വിരുദ്ധർ സന്ദീപ് വാര്യർ എത്തിയത് വഴി ബി ജെ പി ക്യാമ്പിലുണ്ടായ ഏകീകരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം ഗണ്യമായി കുറയ്ക്കുമെന്നും ഒരുപക്ഷെ തോൽവി പോലും അടഞ്ഞേക്കുമെന്നും അതുവഴി സതീശനെ അടിക്കാമെന്നും കണക്കുകൂട്ടിയിരുന്ന പാർട്ടിയിലെ തന്നെ എതിരാളികൾക്ക് ഒടുവിൽ തല താഴ്ത്തേണ്ടി വന്നു. സതീശന്റെ കണക്കുകൂട്ടലുകൾ ശരിയായിരുന്നെന്നും തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് സതീശനെടുക്കുന്ന നിലപാടാണ് കൃത്യമെന്നും ഒരിക്കൽ കൂടി തെളിയിച്ചു. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിക്കാം, കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ സതീശൻ കൂടുതൽ ശക്തനായിരിക്കുന്നു. ചേലക്കരയിൽ ramya haridas തോറ്റെങ്കിലും സി പി എമ്മിന്റെ ഭൂരിപക്ഷം മൂന്നിൽ ഒന്നായി വെട്ടിക്കുറയ്ക്കാൻ കഴിഞ്ഞതും തീർച്ചയായും നേട്ടമായി കണക്കാക്കപ്പെടും. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെ എന്ന ചോദ്യത്തിൽ സതീശൻ വീണ്ടും മാർക്ക് ഉയർത്തിയിരിക്കുന്നു. സതീശനും സുധാകരനും ചെന്നിത്തലയും ശശി തരൂരും വേണുഗോപാലും അടക്കം അഞ്ച് ഭൈമീ കാമുകന്മാർ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ആഗ്രഹത്തോടെ രംഗത്തുള്ളപ്പോൾ ബാക്കി നാല് പേരെയും കാൾ ഒരു പടി കൂടി മുമ്പിലേക്ക് കയറാൻ സതീശന് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ കഴിഞ്ഞിരിക്കുന്നു. ഇനി സതീശനെ ചവിട്ടിയൊതുക്കാനോ മൂലക്കിരുത്താനോ ആർക്കും കഴിഞ്ഞെന്ന് വരില്ല. അടുത്ത മുഖ്യമന്ത്രി കസേരയിൽ സതീശന്റെ സാധ്യത അത്രമാത്രം വളർന്നിരിക്കുന്നു. പക്ഷെ ബി ജെ പി നേതാവ് കെ സുരേന്ദ്രനെ പോലെ മുഖത്ത് തന്നെ പ്രതിഫലിക്കുന്ന ഊച്ചിക്കെറിവും പിണക്കവും പരസ്യമായുള്ള ചക്കളാത്തി പോരാട്ടവും ഒക്കെ അവസാനിപ്പിച്ച് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ കൂടുതൽ പക്വതയിലേക്ക് സതീശൻ മാറേണ്ടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ സതീശനെ വെല്ലാൻ കേരളത്തിൽ ആരുമില്ല, കോൺഗ്രസിൽ എന്നല്ല മറ്റൊരു പാർട്ടിയിലും എന്ന് സതീശൻ തെളിയിക്കുമ്പോൾ പക്വതയുള്ള നേതാവായി മാറാനുള്ള ന്യൂനതകൾ കൂടി പരിഹരിച്ചാൽ സതീശനെ പിന്തുണയ്ക്കാൻ മറ്റുള്ളവരും നിർബന്ധിതരാകും. കോൺഗ്രസ് പോലൊരു പാർട്ടിയിൽ നേതാവ് സ്വയം ഉണ്ടായി വരുന്നതാണ് എന്നത് സതീശനിലൂടെ വ്യക്തമാവുകയാണ്. ഗോഡ്ഫാദർമാർ ആരുമില്ലെങ്കിലും ഒരിക്കൽ പോലും മന്ത്രിയായില്ലെങ്കിലും കഴിവ് തെളിയിച്ചാൽ ഏതറ്റം വരെ ഉയരാൻ കഴിയും എന്ന് സതീശൻ വീണ്ടും തെളിയിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചതു മുതൽ ഇത്ര ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് വരെയുള്ള യു ഡി എഫ് നേട്ടങ്ങൾക്ക് ഏറ്റവും അധികം ക്രെഡിറ്റ് കൊടുക്കേണ്ടത് സതീശന് തന്നെയാണ്. ഒന്നര വർഷം കൂടി കഴിഞ്ഞാൽ മുഖ്യമന്ത്രി കസേരയിലിരിക്കാൻ കഴിയുന്ന പ്രകടനം തന്നെയാണ് vd satheesan palakkad നടത്തിയത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.